മലയാളത്തിൻ്റെ പ്രിയ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. നടൻ GP രവിയാണ് അന്തരിച്ചത്. 1960കളിൽ സിനിമാ രംഗത്ത് സജീവമായിരുന്ന നടൻ സ്നേഹസീമ, സ്നാപക യോഹന്നാൻ എന്നീ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. പിന്നീട് സിംഗപ്പൂരിൽ ബിസിനസ് രംഗത്തേക്ക് കടക്കുകയായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം IG, love in Singapore, പട്ടണത്തിൽ ഭൂതം, തുറുപ്പുഗുലാൻ എന്നീ സിനിമകളിലും അഭിനയിച്ചു. സിംഗപ്പൂരിൽ വച്ചാണ് GP Ravi അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.